പ്രിയപ്പെട്ടവരെ, എൻ്റെ വേറെവർ I go YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം, സുസ്വാഗതം. ഇന്ന് ഞാനിവിടെ ചൊല്ലുന്നത് ONV Kurup സാറിൻ്റെ അമ്മ എന്ന കവിതയാണ്. പാലക്കാട് കോട്ടയുടെ മുൻവശത്താണ് നമ്മൾ നിൽക്കുന്നത്. ടിപ്പു സുൽത്താൻ്റെ കോട്ട എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അമ്മ, ആലാപന എസ് സുധാകരൻ. ഒൻപതു പേരവർ കൽപ്പണിക്കാർ, ഓരമ്മ പെറ്റവരായിരുന്നു. ഒമ്പതു പേരും അവരുടെ നാരിമാരൊൻപതും ഒന്നിച്ചു വാണിരുന്നു. ഒമ്പതു പേരവർ കൽപ്പണിക്കാർ, ഓരമ്മ പെറ്റവരായിരുന്നു. ഒമ്പതു പേരും അവരുടെ നാരിമാരൊൻപതും ഒന്നിച്ചു വാണിരുന്നു. കല്ലുകൾ ചെത്തിപ്പടുക്കുമ കൈകൾക്ക് കല്ലിനേക്കാളുറപ്പായിരുന്നു. നല്ല പകുതികൾ നാരിമാരോ കല്ലിലെ നീരുറവായിരുന്നു. ഒരു കല്ലടുപ്പിലെത്തിയില്ലല്ലോ അവരുടെ കഞ്ഞി തിളച്ചിരുന്നു. ഒരു വിളക്കിൻ വെളിച്ചത്തിലല്ലോ അവരുടെ തീനും തീവിമർപ്പും. ഒരു കിണർ കിനിയുന്ന നീരാണല്ലോ കോരിക്കുടിക്കാൻ കുളിക്കുവാനും. ഒമ്പതരകൾ വെവ്വേറെ അവർ കന്തിയുറങ്ങുവാൻ മാത്രമല്ലോ. ചെത്തിയ കല്ലിൻ്റെ ചേലു കണ്ടാൽ കെട്ടിപ്പടുക്കും പടുത കണ്ടാൽ അക്കൈ വിരുത് പുകഴ്ത്തുമാരും അപ്പുകളേതിനും മീതെയല്ലോ. കോട്ട മതിലും മതിലകത്തെ കൊട്ടാരം കോവിൽ കൂത്തമ്പലവും അവരുടെ കൈകൾ പടുത്തതത്രേ, അഴകും കരുത്തും കൈകോർത്തതത്രേ. ഒമ്പതും ഒമ്പതും കല്ലുകൾ ചേർന്ന് ഒരു ശില്പഭംഗി തളിർത്ത പോലെ ഒമ്പതു കൽപ്പണിക്കാരവർ നാരിമാർ ഒമ്പതും ഒന്നിച്ചു വാണിരുന്നു. ഒമ്പതും ഒമ്പതും കല്ലുകൾ ചേർന്നൊരു ശില്പഭംഗി തളിർത്ത പോലെ ഒമ്പതു കൽപ്പണിക്കാരവർ നാരിമാർ ഒമ്പതും ഒന്നിച്ചു വാണിരുന്നു.
അതുകാലം കോട്ട തൻ മുന്നിലായി പുതിയൊരു ഗോപുരം കെട്ടുവാനായി ഒത്തു 18 കൈകൾ വീണ്ടും ഉത്സവമായി ശബ്ദഘോഷമായി. കല്ലിനും മീതയായി നൃത്തമാടി കല്ലുളി കൂടങ്ങൾ താളമിട്ടു. ചെത്തിയ കല്ലുകൾ ചാന്തു തേച്ചു ചേർത്തു പടുക്കും പടുതയെന്തേ ഇക്കുറി വല്ലായ്മയാർന്നുപോയി ഭിത്തിയുറയ്ക്കുന്നില്ലൊന്നുകൊണ്ടും. ചെത്തിയ കല്ലുകൾ ചാന്തു തേച്ചു ചേർത്തു പടുക്കും പടുതയെന്തേ ഇക്കുറി വല്ലായ്മയാർന്നുപോയി ഭിത്തിയുറയ്ക്കുന്നില്ലൊന്നുകൊണ്ടും. കല്ലുകൾ മാറ്റിപ്പടുത്തു നോക്കി, കയ്യുകൾ മാറിപ്പണിഞ്ഞു നോക്കി, ചാന്തുകൾ മാറ്റി കുഴച്ചു നോക്കി, ചാർത്തുകളൊക്കെയും മാറ്റി നോക്കി. തെറ്റിയതെന്താണെവിടെയാവോ ഭിത്തിയുറയ്ക്കുന്നില്ലൊന്നുകൊണ്ടും. തെറ്റിയതെന്താണെവിടെയാവോ ഭിത്തിയുറയ്ക്കുന്നില്ലൊന്നുകൊണ്ടും. എന്താണോ പോംവഴി എന്നൊരൊറ്റ ചിന്തയവരിൽ പുകഞ്ഞു നിൽക്കെ വെളിപാട് കൊണ്ടാരോ ചൊല്ലിയത്രേ അധികാരമുള്ളോരതേറ്റു ചൊല്ലി. ഒമ്പതുണ്ടല്ലോ വധുക്കളെന്നാൽ ഒന്നിനെ ചേർത്തി മതിൽ പടുത്താൽ ആ മതിൽ മണ്ണിൽ ഉറച്ചു നിൽക്കും, ആ ചന്ദ്രതാരമുയർന്നു നിൽക്കും. ഒമ്പതുണ്ടല്ലോ വധുക്കളെന്നാൽ ഒന്നിനെ ചേർത്തി മതിൽ പടുത്താൽ ആ മതിൽ മണ്ണിൽ ഉറച്ചു നിൽക്കും, ആ ചന്ദ്രതാരമുയർന്നു നിൽക്കും. ഒൻപതുണ്ടത്രേ പ്രിയവധുക്കൾ അൻപി എന്നോരവർ ഒന്നുപോലെ ക്രൂരമാമീ ബലിക്കായതിൽ നിന്ന് ആരേയൊരുവളെ മാറ്റി നിർത്തും. കൂട്ടത്തിലേറ്റവും മൂപ്പെഴുന്നോൻ തെല്ലരൂറ്റത്തോടപ്പോൾ പറഞ്ഞുപോയി, ഇന്നുച്ച നേരത്ത് കഞ്ഞിയുമായി വന്നെത്തിടുന്നവളാരുമാട്ടെ, അവളെയും ചേർത്തി മതിൽ പടുക്കും, അവളീ പണിക്കാർ തൻ മാനം കാക്കും. ഒമ്പതു പേരവർ കൽപ്പണിക്കാർ, ഒമ്പതു മെയ്യും ഒരു മനസ്സും, എങ്കിലും ഒമ്പതു പേരും അപ്പോൾ സ്വന്തം വധുമുഖം മാത്രമോർത്തു.
അശുഭങ്ങൾ ശങ്കിച്ചു പോകയാലോ അറിയാതെ നെടുവിൽ പുതിർന്നുപോയി. ഒത്തു 18 കൈകൾ വീണ്ടും ഭിത്തി പടുത്തും പണി തുടർന്നു. തങ്ങളിൽ നോക്കാനുമായിടാതെ എങ്ങോ നട്ടുനിന്നവരും ഉച്ചവെയിലിൻ തിളച്ച കഞ്ഞി പച്ചില തോറും പകർന്നതാരോ. അക്കഞ്ഞി പകർന്നതിൻ ചൂട് തട്ടി പച്ചത്തലപ്പുകളൊക്കെ വാടി. കഞ്ഞിക്കലവും തലയിലേറ്റി കയ്യാലെ താങ്ങിപ്പിടിച്ചുകൊണ്ട് മുണ്ടകപ്പാട വരമ്പിലൂടെ മുന്നിലെ ചെന്തങ്ങിൻ തോപ്പിലൂടെ ചുണ്ടത്തു തുമ്പ ചിരിയുമായി മണ്ടിക്കിതച്ചു വരുന്നതാരോ. മൂക്കിൻ്റെ തുമ്പത്ത് തൂങ്ങി നിന്നു മുത്തുപോൽ ഞാത്തുപോൽ വേർപ്പുതുള്ളി മുന്നിൽ വന്നങ്ങനെ നിന്നവളോ മൂത്തയാൾ വേട്ട പെണ്ണായിരുന്നു. ഉച്ചയ്ക്ക് കഞ്ഞിയും കൊണ്ടുപോരാൻ ഊഴമവളുടേതായിരുന്നു. 9 പേരവർ കൽപ്പണിക്കാർ, 9 മെയ്യും ഒരു മനസ്സും. എങ്കിലും ഏറ്റവും മൂത്തയാളിൻ ചങ്കിലൊരു വെള്ളിടി മുഴങ്ങി. കൂട്ടിയ പ്ലാവില മുന്നിൽ വെച്ചു, ചട്ടിയിൽ കഞ്ഞിയും പാർന്നു വെച്ചു, ഒറ്റത്തൊടുകറി കൂടെ വെച്ചു, 9 പേർക്കും വിളമ്പി വച്ചു. കൂട്ടിയ പ്ലാവില മുന്നിൽ വെച്ചു, ചട്ടിയിൽ കഞ്ഞിയും പാർന്നു വെച്ചു, ഒറ്റത്തൊടുകറി കൂടെ വെച്ചു, 9 പേർക്കും വിളമ്പി വച്ചു. കുഞ്ഞിനെ തോളിൽ കിടത്തി തൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനടുത്തിരിക്കെ ഈ കഞ്ഞിയൂട്ടൊടുക്കത്തയാമെന്ന് ഓർക്കുവാനാസതിക്കായതില്ല. ഓർക്കാപ്പുറത്താണ് അശനിപാതം, ആർക്കറിയാമിന്നതിൻ മുഹൂർത്തം. കാര്യങ്ങളെല്ലാം അറിഞ്ഞവാറെ ഈറനാം കണ്ണു തുടച്ചുകൊണ്ട് വൈവശ്യമൊക്കെ അകത്തൊതുക്കി കൈവന്ന കയ്പും മധുരമാക്കി. കൂടെ പൊറുത്ത പുരുഷനോടും കൂടപ്പിറപ്പുകളോടുമായി ഗദ്ഗതത്തോടു പൊരുതിടുമ്പോൾ അക്ഷരമോരോന്നുമൂന്നിയൂന്നി അന്ത്യമാം തന്നഭിലാഷമപ്പോൾ അഞ്ജലിപൂർവം അവൾ പറഞ്ഞു.
ഭിത്തിയുറയ്ക്കാൻ ഈ പെണ്ണിനെയും ചെത്തിയ കല്ലിനിടയ്ക്കു നിർത്തി കെട്ടിപ്പടുക്കുവിൻ ഒന്നെനിക്കും ഒറ്റയൊരാഗ്രഹം കേട്ടുകൊള്ളുവിൻ. ഭിത്തിയുറയ്ക്കാൻ ഈ പെണ്ണിനെയും ചെത്തിയ കല്ലിനിടയ്ക്കു നിർത്തി കെട്ടിപ്പടുക്കുവിൻ ഒന്നെനിക്കും ഒറ്റയൊരാഗ്രഹം കേട്ടുകൊള്ളുവിൻ. കെട്ടിമറയ്ക്കല്ലൻ പാതി നെഞ്ചം, കെട്ടിമറയ്ക്കല്ലേ എന്റെ കയ്യും. എന്റെ പൊന്നോമന കേണിടുമ്പോൾ എന്റെ അടുത്തേക്ക് കൊണ്ടുപോരൂ. ഈ കൈയാൽ കുഞ്ഞിനെ ഏറ്റുവാങ്ങി ഈ മുലയൂട്ടാൻ അനുവദിക്കൂ. കെട്ടിമറയ്ക്കല്ലെൻ പാതി നെഞ്ചം, കെട്ടിമറയ്ക്കല്ലേ എന്റെ കയ്യും. എന്റെ പൊന്നോമന കേണിടുമ്പോൾ എന്റെ അടുത്തേക്ക് കൊണ്ടുപോരൂ. ഈ കയ്യാൽ കുഞ്ഞിനെ ഏറ്റുവാങ്ങി ഈ മുലയൂട്ടാൻ അനുവദിക്കൂ. ഏതു കാറ്റുമെൻ പാട്ടുപാടുന്നു, ഏതു മണ്ണിലും ഞാൻ മടയ്ക്കുന്നു. മണ്ണളന്നു തിരിച്ചു കോൽ നാട്ടി മന്നരായി മതിച്ചവർക്കായി ഒൻപതു കൽപ്പണിക്കാർ പടുത്ത വൻപിയെന്നരാ കോട്ട തൻ മുന്നിൽ ഇന്നു കണ്ടേനാ പെണ്ണിൻ അപൂർണ സുന്ദരമായ വെൺശിലാശില്പം. ഏതു കാറ്റുമെൻ പാട്ടുപാടുന്നു, ഏതു മണ്ണിലും ഞാൻ മടയ്ക്കുന്നു. മണ്ണളന്നു തിരിച്ചു കോൽ നാട്ടി മന്നരായി മതിച്ചവർക്കായി ഒൻപതു കൽപ്പണിക്കാർ പടുത്ത വൻപിയെന്നരാ കോട്ട തൻ മുന്നിൽ ഇന്നു കണ്ടേനാ പെണ്ണിൻ അപൂർണ സുന്ദരമായ വെൺശിലാശില്പം. എന്തിനോ വേണ്ടി നീട്ടി നിൽക്കുന്ന ചന്തമോലുന്ന രാവലം കയ്യും ഞെട്ടിൽ നിന്നു പാൽ തുള്ളികളൂറും മട്ടിലുള്ള രാനഗ്നമാമാറും കണ്ടുണർന്നെന്റെ ഉള്ളിലെ പൈതൽ അമ്മയമ്മയെന്നാർത്തു നിൽക്കുന്നു. എന്തിനോ വേണ്ടി നീട്ടി നിൽക്കുന്ന ചന്തമോലുന്ന രാവലം കയ്യും ഞെട്ടിൽ നിന്നു പാൽ തുള്ളികളൂറും മട്ടിലുള്ള രാനഗ്നമാമാറും കണ്ടുണർന്നെന്റെ ഉള്ളിലെ പൈതൽ അമ്മയമ്മയെന്നാർത്തു നിൽക്കുന്നു. Thank you very much for watching this video. Thanks a lot.